ഞാൻ പരിചയപ്പെടുത്തുന്ന കാര്യമില്ല. ഓണക്കൂർ പൊന്നഞ്ചേട്ടൻ്റെ മോൻ onakkor sivan ചേട്ടൻ ഇപ്പോൾ കുറച്ച് നാളത്തായിട്ട് ആനകളില്ല.
ഉം. ഇല്ല. ഉം.
അപ്പം നമ്മൾ പൊന്നഞ്ചേട്ടൻ അവിടെ നിന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ ചേട്ടൻ അവിടെ ഉണ്ടാവും, നമ്മൾ സംസാരിക്കും.
ഉം.
അപ്പം ഞാൻ പറയും എപ്പോഴും എടുക്കണം, നമുക്കൊന്ന് ചെയ്യണം എന്നൊക്കെ പറയും. പക്ഷേ ഇപ്പോഴാണ് എൻ്റെ സമയം ഒത്തു കിട്ടിയത്.
ഉം.
ഏതായാലും അപ്പം പൊന്നഞ്ചേട്ടൻ്റെ ശിഷ്യൻ എന്ന് പറയാവുന്ന വളരെ ചുരുക്കിയ ചുരുങ്ങിയ ആൾക്കാരേ ഉള്ളൂ.
ഉം.
കുഞ്ഞോൻ ചേട്ടൻ അല്ലെങ്കിൽ അങ്ങനെ കുറേ പേര്.
ഉം.
പിന്നെ അച്ഛൻ്റെ കൂടെ ആനപ്പണി പണിച്ച് ഒരു ശിഷ്യനായിട്ട് നിന്നതിന് കൂടുതൽ പതുക്കെ അങ്ങ് തുടങ്ങുമായിരുന്നു.
ഉം.
എവിടെ തുടങ്ങിയത് ശരിക്കും അറിയാൻ പാടില്ല ശരിക്കും അല്ലേ? കാരണം ആ അതല്ലേ ഞാൻ ചോദിച്ചത്.
ആർക്കാ? എനിക്കറിയാലോ. ഉം.
ഇപ്പം ഒരു ഒരു ദിവസം ദക്ഷിണ വെച്ച് അങ്ങനെ തുടങ്ങുന്നല്ലാതെ, ആ അതാ ഞാൻ പറഞ്ഞത്, കുറച്ച് കുറച്ച് കണ്ടും കേട്ടും ഒക്കെയാണ് തുടങ്ങുന്നത് നമ്മൾ.
ഞാൻ ദക്ഷിണ വെച്ചല്ലേ ഇറങ്ങിയത്. ആ,
അപ്പോൾ എവിടെ ആ ആ
കണ്ടും കേട്ടല്ല പറയാം. ഞാനൊരു എട്ടാം ക്ലാസ് പഠിക്കുക.
ആ
കുഞ്ഞായിരുന്നപ്പോൾ തൊട്ട് എനിക്ക് ആനയോട് ഇഷ്ടമായിരുന്നു.
ആ ആ
അപ്പം അന്ന് അച്ഛൻ നിൽക്കുന്ന കൃഷ്ണപ്രസാദ് എന്ന് ഞാനില്ലേ, ബാലമാഷ ചെറായി മാഷ കണ്ടിട്ടുണ്ട്.
ആ ബാലമാഷ്, ആ അതെ അതെ ആ ഉം
മാഷ് ഇപ്പം എന്നെ കണ്ടാൽ അറിയില്ലായിരിക്കും, ഇടയ്ക്ക് ഒരു തവണ കണ്ടിട്ടുള്ളൂ മാഷത്. അച്ഛൻ മെയിനായിട്ട് അവിടുത്തെ ഇത്. പിന്നെ ആനയോട് എനിക്കിഷ്ടമായിരുന്നു.
ഉം ഉം
ആനയുടെ ഒരു എല്ലാവരും പറഞ്ഞ പോലെയല്ല, ആനയോട് താല്പര്യം.
ഉം അതെ
അത് അങ്ങനെ ആനയ്ക്കൊന്ന് ഇങ്ങനെ മുട്ട അങ്ങനെ ചെറുകെട്ടൊക്കെ ഇല്ലേ, അച്ഛൻ്റെ ചെറുകെട്ട് ഇത്ര നീളത്തിൽ അച്ഛൻ ചെറുകെട്ട് കിട്ടും, ചെറിയ നൈസായിട്ട്.
ഉം കുഞ്ഞായിട്ടാ
അത് കണ്ടു. അവ അച്ഛൻ്റെ മരുമകൻ എന്ന് പറഞ്ഞാൽ വിനോദേട്ടനില്ലേ, വിനോദനൊക്കെ ആയിരുന്നു കൂടെ.
ആ
അങ്ങനെ പിന്നെ കയറെ ഉണ്ടോ ഉത്തരം കണ്ടിട്ടുണ്ട്, അതൊക്കെ ഞാൻ കുത്തും.
ഉം
പിന്നെ എനിക്കൊരു മൂരി ഉണ്ടായിരുന്നു, അതിനെ ആനയെപ്പോലെ ഞാൻ പഠിപ്പിച്ചു. ഇങ്ങനെ കോലൊക്കെ ചാടിയിട്ട് അച്ഛൻ കാണിക്കണ കണ്ട് അങ്ങനെ തോട്ടയിൽ മറ്റേ മടക്കലയിൽ ആനയെ കുത്തിയിട്ട് ഇങ്ങനെ അങ്ങനെയൊക്കെ ആന കൊണ്ട് ആനയാന്ന് ഉദ്ദേശിച്ച് നടന്നു.
ഉം ഉം കുഞ്ഞിലെ
മരിച്ചുപോയ കുഞ്ഞാരൻ ചേട്ടനല്ലേ, ഓണക്കൂർ നാരായണൻ, കുട്ടിശങ്കനാനെ കൊന്നെന്നൊക്കെ പറഞ്ഞ് വലിയ ഇത് പറയില്ലേ പുള്ളിയുടെ.
ആ ആ ആ ഉത്സവനാരായണൻ ആ ആ നാരായണൻ ആ
എനിക്കറിയില്ല, പുള്ളി എന്ന് പറഞ്ഞാൽ ടോപ്പ്. സൂര്യൻ ഉദിച്ചു തന്നെ ആനക്കാരനെന്ന് അച്ഛൻ പറഞ്ഞു. അച്ഛനെ ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തി കേട്ടോ. എന്നുവെച്ചാൽ എങ്ങനെ ഞാൻ പറയുന്നത് തോന്നുന്നില്ല, അച്ഛനെ ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തി.
ഇത് അതെ അതെ ഉം ഉം
ഉം അച്ഛൻ്റെ ശിഷ്യൻ, ഒറിജിനൽ ശിഷ്യൻ. അതാണ് അച്ഛൻ്റെ ഒറിജിനൽ ശിഷ്യൻ, മനസ്സിലായോ? പിന്നെ ഓനാക്കാന്ന് പറഞ്ഞാൽ ശശിയേട്ടൻ എന്ന് പറഞ്ഞാൽ അമ്മ ചേച്ചി എന്ന് പറഞ്ഞ ആളില്ലേ, ഓണക്കൂർ ശശി എന്നൊക്കെ പറഞ്ഞാൽ അമ്മ ചേച്ചി, അങ്ങനെ പേര്.
ഉം ശരി ഉം ഉം
ആളുടെ കൂടെ നിന്നിട്ട് അച്ഛൻ്റെ കൂടെ നിന്ന് പറഞ്ഞാൽ ഓനാക്കാൻ ആനക്കാരനാവണം. എന്നുവെച്ചാൽ അച്ഛനെ തെളിഞ്ഞ് അച്ഛൻ്റെ അച്ഛൻ വേറെയാ, ഒരു വേറിട്ട മനുഷ്യനാണ്.
ഉം
ആ കൂടെ നിന്നിട്ട് പിന്നെ അങ്ങനെ തെളിഞ്ഞു വന്നു. രത്നാരൻ നിന്നു. പിന്നെ അച്ഛൻ്റെ ഇന്റർവ്യൂവിൽ നിന്നും എൻ്റെ പേര് പറയില്ല, കണ്ടിട്ടുണ്ടോ ഒരു ഇന്റർവ്യൂ പോലും? ശിവനിങ്ങനെ ആന എഴുന്നള്ളിച്ച് അങ്ങനെ നിന്ന് അങ്ങനെ ഇങ്ങനെയെന്ന് പറയുള്ളൂ. ആ പെരുമോ ആന എൻ്റെ ആനയ്ക്ക് ഒരാൾ രണ്ടാമത് കഴുകിയെന്ന് പറഞ്ഞാൽ ശിവനാന്ന് പറയും.
ഉം
അത്രയുള്ളൂ അച്ഛൻ പറയണം രണ്ടുപേരില്ലേ വർത്താനത്തിൽ. അച്ഛൻ അമ്മയോട് പറഞ്ഞു എന്നെ കുപ്പ കിടങ്ങ് മാണിക്കാന്ന് പറഞ്ഞു.
ഉം
അവൻ്റെ വില അവനറിയില്ലെന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ എനിക്കൊരാരും ഒരു ആനയും തരില്ല പെട്ടെന്ന്, ഞാൻ വെള്ളടിക്കുമെന്ന് പറഞ്ഞു. ഞാൻ വെള്ളമടിച്ചിട്ട് ഞാൻ പെണ്ണ് കാണാനല്ലോ ഒരു ആന ഇരിക്കാൻ ചെല്ലുന്നത്. ഞാൻ നിന്ന് ആനയുടെ ഉടമസ്ഥൻ പറയില്ല, ഒരു ഉടമസ്ഥനും എന്നെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഞാൻ അവിടെ കിടന്ന് അലമ്പുണ്ടാക്കി, ആ പൂരപ്പുറമ്പ് അലമ്പുണ്ടാക്കി, അല്ല ഉടമസ്ഥൻ്റെ പേര് പറഞ്ഞു അതൊന്നുമില്ല. പിന്നെ നേരെ കാര്യങ്ങൾ ഞാൻ പറയും. അങ്ങനെ പറഞ്ഞാൽ ആനപ്പണിയൊന്നുമില്ല. പിന്നെ ആനകൾ ചത്തുപോയിക്കൊണ്ടിരിക്കുമ്പോൾ കുഴപ്പമില്ലല്ലോ, അതിനൊന്നും ആർക്കും ഒരു വിരോധവുമില്ല. ഏഹ് ഒരാനയ്ക്ക് എന്താ പറ്റിയെന്ന് ഒരുത്തന്നെ അറിയോ?
അതാദ്യം പഠിക്കണ്ടേ, ആദ്യത്തെ തുടക്കം അത് ആനപ്പണിയിൽ. പിന്നെ എൻ്റെ അച്ഛൻ പഠിപ്പിച്ച അങ്ങനെ ഇത്രേ ഉള്ളൂ, വൃത്തി മനുഷ്യന്, മനസ്സിലായില്ലേ?
അതെ.
ഒരു ഷർട്ടാണെങ്കിൽ അച്ഛൻ ഇങ്ങനെ തുടച്ചിട്ട് അച്ഛൻ വൃത്തിയായിട്ട് വരും. അതേപോലെ ഒരു കക്കൂസ് പോകണ അച്ഛൻ പറയും, എടാ വെള്ളം ഒഴിച്ചിടാൻ പറയും, വൃത്തിയാക്കി കാല് ചവിട്ട് പാട് ചെളിയോ പാടില്ല, അതാണ് ഏറ്റവും വലിയെന്ന് പറയും.
ഉം.
ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ വൃത്തി അല്ലേ?
അതെ അതെ
ഏഹ് അതാണ് ഒന്നും അച്ഛൻ പറഞ്ഞു തന്നേക്കണത്. ആ അങ്ങനെ അച്ഛൻ്റെ കൂടെ നിന്നു, കുറെ ആനയ്ക്ക് നിന്നു. ആദ്യം നിൽക്കണ പിന്നെ പിന്നെ ഇപ്പൊ അച്ഛനെ ഒരിക്കലും ആനപ്പണിക്ക് വിട്ടില്ലായിരുന്നു. കാരണം അച്ഛൻ അത്യാവശ്യം ബാക്കിയുള്ള ആനക്കാരെ പോലെ അല്ല, ഒരു ഭാര്യ രണ്ട് മക്കളെന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞു. അല്ല ഒത്തിരി ഭാര്യ എൻ്റെ അച്ഛനില്ല. ഏഹ് അതാണ് പൊന്നൻ.
അതെ
ആ എന്നുവെച്ചാ പിന്നെ ഞാൻ ഇന്ന് എനിക്ക് ഇന്നത് തിന്നണമെന്ന് പറഞ്ഞാൽ എനിക്ക് മേടിച്ചു തരും. അതേപോലെ ഇപ്പൊ എൻ്റെ രണ്ട് പിള്ളേര്, ആ പിള്ളേർക്ക് പറയണ അച്ഛൻ മേടിച്ചു കൊടുക്കും. അതല്ലേ ഏറ്റവും വലിയ ജീവിതം. പിന്നെ എന്തിനാ ആനപ്പണി?
തീർച്ചയായിട്ടും
ആന മാത്രം ആഗ്രഹിച്ച് ജീവിക്കണമെന്നല്ല എൻ്റെ ജീവിതം. ആ മനുഷ്യനായിട്ട് ജീവിക്കാൻ അച്ഛൻ പഠിപ്പിച്ചാണ്, മനസ്സിലായോ? എങ്ങനെ ജീവിക്കണം എന്നാണ് അച്ഛൻ്റെ ആദ്യത്തെ തത്വം. ഉം എങ്ങനെ ജീവിക്കണം, വൃത്തി മെന അല്ലേ?
അത് തീർച്ചയായിട്ടും.
ആ ഇത് ഞാൻ ഭയങ്കര അലമ്പും കാര്യങ്ങളാണ് ഒത്തിരി എന്നെക്കുറിച്ച് അങ്ങനെയാണ് ഇതാണ് വിവാദങ്ങൾ. ഈ പറഞ്ഞ ഒരാൾക്കും എന്നെക്കുറിച്ച് വേറെ ഇല്ല ഉടമസ്ഥന്മാർക്ക്.
അല്ല, ആ വിവാദങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞ് തീർന്നു.
ആ ആ ഇപ്പൊ എനിക്ക് മുപ്പത്തേഴ് വയസ്സുണ്ട്.
ഏ, സ- സത്യമാണെന്നല്ലെന്ന് മനസ്സിലായി.
മുപ്പത്തേഴ് വയസ്സുള്ള എനിക്ക് ഞാൻ എത്ര ആന കഴിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടോ? ആരെങ്കിലും പേര് പറഞ്ഞിട്ടുണ്ടോ? എല്ലാവരും കുറെ ഫോട്ടോ ഇടും, എനിക്ക് കുറെ ഫോട്ടോ ഇടണമെന്നില്ല. ആയാ കണ്ണനാന എന്നാളഴിച്ചില്ലേ കൊണാർ കണ്ണൻ.
പൊന്നഞ്ചേട്ടനുമായിട്ടുള്ള ആ ഒരു ചെറുപ്പത്തിൽ ചേട്ടൻ പറഞ്ഞ എട്ട് വയസ്സിൽ ആ ആ, ആ, അതല്ല അല്ല, ബന്ധത്തിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്.
ഈ പൊന്നഞ്ഞാനുള്ള ബന്ധോ അതെങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ വീട്ടിൽ തന്നെ തിരിച്ചു പറയട്ടെ, ഈ അച്ഛനും മകനും തമ്മിൽ എങ്ങനെ ബന്ധം പറഞ്ഞ?
നിങ്ങൾ തമ്മിൽ ഒരു ആനപ്പണി അച്ഛൻ പ- പകർന്ന് പകർന്ന് തന്നു തുടങ്ങുന്ന ഒരു ഇപ്പൊ എട്ട് എട്ട് വയസ്സുള്ളല്ലോ ഒമ്പത് വയസ്സുള്ളപ്പോൾ തുടങ്ങിയെന്ന് പറഞ്ഞു.
ആ ഞാൻ ആ ഞങ്ങൾ ആനപ്പണിയിലോ? ഇല്ല ഇല്ല, ആ പറയാൻ വേണി എനിക്ക് ഓർമ്മ ഉള്ളപ്പോ തൊട്ട് ഞങ്ങളമ്മ ആനപ്പണിയൊന്നും എനിക്ക് പറഞ്ഞു തരാറില്ല, മനസ്സിലായില്ലേ?
ആ ആ ഉം, ഉം. അല്ല, അത് അത് പറഞ്ഞ് ചെയ്യേണ്ട ഒരു കാര്യമല്ല.
ആ അച്ഛൻ അനിയൻ പറഞ്ഞ പോലെ തന്നെ ചെറുപ്പം തൊട്ട് എൻ്റെ വീട്ടിൽ ആന കണ്ടു അതൊന്നുമല്ല എൻ്റെ, മനസ്സിലായില്ലേ?
ഉം, ഉം, ഉം,
അങ്ങനെ വിട്ടിത്തരമൊന്നും എനിക്ക് പറയാനറിയില്ല. കുറെ വിട്ടിത്തരം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ആൾക്കാർ കേൾക്കണല്ലേ, അതുകൊണ്ട് ആ വിട്ടിത്തരം ഞാൻ പറയണില്ല. ഉള്ള കാര്യം പറയാം. എൻ്റെ അച്ഛൻ പറഞ്ഞെന്ന കാണുന്നില്ല, സ്കൂളിൽ പഠിക്കണം, പഠിക്കാൻ പോകും. പിന്നെ ആന കഴുകുമ്പോൾ ആന ഇങ്ങനെ കുറ്റിച്ചകിരി ഉണ്ട്, അന്ന് ചകിരിയാ, ബ്രഷല്ല.
ഉം, ഉം, ഉം.
ഈ കുറ്റിച്ചകിരി ആ മരത്തിന് ഇത് കഴുകാൻ അങ്ങനെയൊക്കെ ചുമ്മാ കാണിച്ച് അച്ഛൻ പറഞ്ഞ് ചുമ്മാ കാണിക്കാനല്ല. ഇത് കഴിഞ്ഞ് ഓനാക്കൻ കുഞ്ഞുവാൻ എന്ന് പറഞ്ഞ ആളുണ്ട്, onakkor കുഞ്ഞുവാൻ എന്ന് പറഞ്ഞ ആളുണ്ടോ.
അതെ അതെ അതെ.
ആൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പുള്ളിക്ക് ഭയങ്കര എന്നോട് ഭയങ്കര ഒരു ഇതുപോലെ എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെയൊക്കെ നിന്നു. അപ്പൊ അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ കൃഷ്ണപ്രധാന പുള്ളി അച്ഛൻ്റെ കൂടെ നിൽക്കുന്നു. അങ്ങനെ പുള്ളി ഓരോന്നൊക്കെ പറയും. അങ്ങനെ എനിക്ക് ആനയുടെ ഇഷ്ടമാണ് ചെറുപ്പം കുഞ്ഞായിരുന്നു തൊട്ട്. എന്ന് വെച്ചാൽ ആനക്കാരനൊന്നുമല്ല, ആനയോട് ഭയങ്കര ഇത്. പിന്നെ അമ്മ സമ്മതിക്കില്ല. അച്ഛൻ്റെ അനിയൻ രത്നാരൻ എന്ന് പറഞ്ഞ വ്യക്തിയില്ലേ ഇപ്പോഴത്തെ, പുള്ളി സമ്മതിക്കില്ല.
എനിക്കറിയാം. പിന്നെ നമ്മളെ ഇന്റർവ്യൂ എടുത്തതാ.
അച്ഛൻ്റെ അനിയൻ കനകൻ എന്ന് പറഞ്ഞ ആളായിട്ട് എനിക്ക് ഓവർ ബന്ധമില്ല. ആ മറ്റേ പുള്ളി എന്നോട് സമ്മതിക്കില്ല, ആന പിടിക്കുന്നു പോകാൻ സമ്മതിക്കില്ല. പുള്ളി സ്കൂളിൽ പോയാലും എന്നെ പേടിപ്പിക്കും, തല്ലൂല്ല, ഇവരാരും തല്ലൊന്നുമില്ല. പിന്നെ മരുവൻ വിനോദം എന്ന് പറഞ്ഞ ചേട്ടനില്ലേ എൻ്റെ ചേട്ടൻ, ആ പുള്ളി എന്ന് പറഞ്ഞാൽ സപ്പോർട്ടാ.
ഉം, ചേട്ടാ. ആ
പുള്ളിയും പറയും ഉപ്പിട്ട് തരും, സ്കൂളിൽ ഞാൻ ചെല്ലാത്തതിനെയൊക്കെ ഉപ്പിട്ട് തന്നെ ഇവരാ. അങ്ങനത്തെ ലെവലിൽ ഞാൻ ഇതിനോട് തന്നെ ഇതായി. ഇത് കഴിഞ്ഞ് പിന്നെ ഇറങ്ങണ ആദ്യം ആനയ്ക്ക് ചെല്ലണ ആദ്യം ഒരു ആനയുടെ മുകളിൽ കയറണ ആന ആ കൃഷ്ണദാസ് എന്ന് ഞാനുണ്ട്.
അല്ല, അല്ല, ആദ്യം ആദ്യം നിന്ന ആനയ്ക്ക് ഏതാ?
ചെറായി.
അച്ഛൻ്റെ കൂടെ നിന്ന് തുടങ്ങിയ ആന ഏതാ? ആ
അച്ഛൻ്റെ കൂടെ നിന്ന ആന, അച്ഛൻ നിന്ന ആന കിടങ്ങൂരാന എന്ന് പറഞ്ഞാണ്.
ആന
പാർക്കാടിൽ കുന്നംകുളത്ത് മേടിച്ചു ആന, പാർക്കാടി ആനന്ദൻ.
അതിനകത്താണ് ആദ്യം അച്ഛൻ്റെ കൂടെ നിന്ന് തുടങ്ങുന്നത്.
ആ ആ അതിന്റെ എന്നാ തലേദിവസം അച്ഛന് ഉറക്കം വന്നില്ലായിരുന്നു.
ആ
അന്നും അച്ഛൻ പറയില്ല അങ്ങനെയൊന്നും. ആ അച്ഛന് ഇഷ്ടമല്ലായിരുന്നു ഈ പണിക്കിറങ്ങാൻ. ആനപ്പണി എന്ന് പറഞ്ഞാൽ തെണ്ടിപ്പണി എന്ന് പറയും. അച്ഛൻ പറയും ആൾക്കാർ തെറിയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ നിന്നിട്ട് ആനക്കിറങ്ങണം. അച്ഛൻ്റെ പുറകെ നടന്ന് അച്ഛനോട് ചോദിച്ചു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞാൽ അച്ഛൻ സമ്മതിക്കില്ല ഇതൊന്നും. ആ ആ അത് കഴിഞ്ഞപ്പോ അമ്മ എല്ലാരും പറഞ്ഞു അശുവിന് ഭ്രാന്താന്ന് പറഞ്ഞു ഇതിനോട്. അന്നേരം അച്ഛൻ പറഞ്ഞു രാവിലെ പോരുമ്പോ ഞാൻ ആ പറയട്ടെ എങ്ങനെ ഉം Onakkor പാലത്തിനവിടെ നീ ഫ്രണ്ടിൽ പോണെന്ന് പറഞ്ഞു.
അപ്പനെ അത് ചോദിച്ചോ, അത് കേൾക്കണം. ഉം.
എന്നെ ഞാൻ നിക്കറൊക്കെ തയ്ച്ചു വെച്ചു അതിന് മുമ്പ് ആനക്കാരെ പോലെ.
ഉം. ആ
ആ അന്നേരം അച്ഛൻ പറഞ്ഞ ഫ്രണ്ടിൽ പോകാൻ പറഞ്ഞു. ഫ്രണ്ടിൽ പോയി അന്ന് ഞങ്ങൾ ഒന്നിച്ച് ബസ് കയറി കുന്നംകുളത്ത് പോയി. അന്ന് പിന്നെ ആനയ്ക്ക് വെള്ളിയാഴ്ച ദിവസം അവരാന ഇരിക്കണ ഇതൊക്കെ ഉണ്ടല്ലോ, ആനെ തന്നെ ഞാൻ കൈകാര്യം ചെയ്തു കേട്ടോ.
ഉം. ഉം. ഉം.
ആനയെ കൊണ്ടുനടന്നു അച്ഛനില്ലാതെ.
ഉം.
അതാണ് എൻ്റെ പവർ. ഒരു പവർ എനിക്കുണ്ടായിരുന്നു.
ഉം. അല്ല, ഞാൻ ഞാൻ സ്വന്തമായിട്ട് അഴിക്കണതിന് മുമ്പ് കൊടുന്ന നടന്ന കുറെ കാര്യം.
ഞാൻ നിന്ന ആന ആദ്യം നിന്ന ആന കടങ്ങൂരാന, ആനയെ അവരെ നേരം കൊണ്ടുനടന്നുണ്ട്.
ആ ഉം.
അതായിരുന്നു എൻ്റെ പവർ. ഇതിപ്പോ ഞാൻ പറഞ്ഞ ജാട. ഏ ആ അച്ഛൻ വീട്ടിൽ പോകുമ്പോ എൻ്റെ അച്ഛനായതുകൊണ്ട് കേട്ടോ സ്വാതന്ത്ര്യം എനിക്ക് കിട്ടിയത്.
ഓക്കെ, അല്ല അതായിക്കോട്ടെ, നമ്മൾ അത് പറയണമല്ലോ.
വേറെ ഒരാളുടെ എനിക്ക് നടക്കില്ലല്ലോ.
അതെ അതെ.
അപ്പൊ ഇങ്ങനെ അച്ഛൻ്റെ കൂടെ ഇങ്ങനെ അപ്പൊ ആന അഴിച്ച് ആന അഴിക്കുക, തറയുന്ന ആന അഴിക്കുക. ആന അച്ഛനെ അഴിക്കേണ്ട കാര്യമൊന്നും വന്നില്ല. അച്ഛനെ അംഗീകരിച്ചു. അതും ഇത്ര കൊല്ലങ്ങൾ കഴിഞ്ഞ ആന അച്ഛനെ അംഗീകരിച്ച ആനയത്.
അച്ഛൻ അറിഞ്ഞല്ലേ ആന?
ആ ഗുരുവായൂരോട്ടെ ഇങ്ങനെ ഗുരുവായൂരോട്ടെ നിൽക്കുന്ന ബൈജു എല്ലാവരും ഉണ്ട്.
ആ
ബൈജു ഒക്കെ പറഞ്ഞ് നാല് ഇടി കൊടുക്കണം എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു എൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു. അതാണ് അച്ഛൻ, അച്ഛൻ്റെ പവർ. ഉം ഇത്ര കൊല്ലങ്ങൾ അച്ഛൻ്റെ ആശാനാനെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത്ര പവർ അച്ഛൻ്റെ. ആനയാടി ഇരിക്കാൻ പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് കയറി കെട്ടി പറഞ്ഞു ശിവ കയറാൻ പറഞ്ഞു. എന്നെ ആദ്യമായിട്ട് ആനയുടെ മുകളിൽ കയറ്റി. അതിനുമേ എന്നെ കുന്ത കൃഷ്ണദാസ് ഞാൻ മുകളിൽ അച്ഛൻ തൊട്ടി ഇങ്ങനെ പടി വന്ന് എന്നെ കയറ്റിയിട്ടുണ്ട് ആനയുടെ മുകളിൽ.
ഉം ഉം ഉം
ഏഹ് അലക്കണ ആനയുടെ മുകളിൽ കേട്ടോ. നമ്മുടെ ഇപ്പൊ ഈ ഇന്റർവ്യൂ എടുക്കുന്നത് ഈ onakkor പാലത്തിനോട് വെച്ച്.
ഉം.
അതാണ് ശിവൻ. അല്ലാതെ എനിക്ക് ഇന്ന കൊല്ലം പഴക്കോ അങ്ങനെയൊന്നുമില്ല. എനിക്ക് നിസ്സാര ഇതൊക്കെ ഉള്ളൂ. ഏഹ് എന്ന് വെച്ചാൽ എൻ്റെ ഏറ്റവും വലിയ പവർ അറിയായിരുന്നു. എൻ്റെ ആശാൻ എന്ന് പറഞ്ഞാൽ എനിക്ക് കൂളായിട്ട് പറയാം onakkor ponnan.
ഒറ്റ ആളേ ഉള്ളൂ, ഒറ്റ ആളേ ഉള്ളൂ.
ഏഹ് അതാ ഒരു തന്തയ്ക്കുണ്ടായ ഒരു മനുഷ്യൻ. അതല്ല എൻ്റെ ഏറ്റവും വലിയ പവറ്.
തീർച്ചയായിട്ടും.
ഏഹ് എൻ്റെ തന്തയുടെ പേര് ധൈര്യമായിട്ട് പറയാം.
പിന്നെ
പിന്നെ എൻ്റെ നാടുണ്ടാക്കിയതും എൻ്റെ തന്ത അല്ലേ. ഇവന്മാർക്ക് ആർക്കും കഴിയാത്തൊരു കാര്യം ഇങ്ങനെ പറഞ്ഞാൽ തോന്നല്ലോ ഒന്നും. ഇവന്മാരൊക്കെ എൻ്റെ കുറെ ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ അങ്ങനെ ഇങ്ങനെയെന്ന്. ആ പിന്നെ ഞാനും അച്ഛനും തമ്മിൽ ഭയങ്കര ബന്ധമാണ്, ഒടുക്കത്തെ കമ്പനി. ഞാൻ കഴിഞ്ഞിട്ട് അച്ഛനും ഉള്ളൂ ഒരു കാര്യം. ഞാൻ നാളെ ഈ ഭൂമി ഇല്ലെങ്കിൽ അയാൾ വേറെ ലെവലായിരിക്കും. ഏഹ് ഇവനൊക്കെ പറഞ്ഞല്ലേ ഓരോരുത്തർ കുറെ ഡയലോഗ്. ആ പിന്നെ ഇന്നാളെ അമ്മയോട് കിടന്ന് ഉടക്കുണ്ടാക്കിയപ്പോൾ അമ്മ പറഞ്ഞു, ചോദിച്ചു അച്ഛനോടേ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ചോദിച്ചു. അതാ അച്ഛൻ പറഞ്ഞു കുപ്പ കിടങ്ങനെ മാണിക്കാന്ന്, മാണിക്കത്തിൻ്റെ വില അറിയില്ലെന്ന്, അത് ശിവനെ അറിയില്ലെന്ന്, അവനിങ്ങനെ നടക്കണ്, അത് കമ്പനി അടിച്ച് അവൻ്റെ ലെവലിൽ. ഞാനായിട്ടില്ല എന്ത് കാര്യം എന്ന് പറഞ്ഞാലും അച്ഛൻ്റെ ഡാഷിട്ട് വിടും, ഒന്നും പറയൊന്നുമില്ല. ഇന്നുവരെ എന്നെ തല്ലിയിട്ടില്ല കേട്ടോ.
ഉം ഉം.
ആ എനിക്ക് മുപ്പത്തേഴ് വയസ്സുണ്ട്. ഇന്നുവരെ എന്നെ കൈ വാങ്ങുമോ ഒന്നുമില്ല. എൻ്റെ ഇഷ്ടത്തിന് എന്ത് കാണിച്ചാലും ഞാൻ തലകുത്തി പറഞ്ഞാലും ഒന്നും പറയില്ല. ആകെ എന്തെങ്കിലും ആശുപത്രി കേസ് എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം ഇന്റർവ്യൂ എടുക്കുമ്പോൾ ഞാൻ പറയാം. ആ ഇപ്പം അമ്മയുടെ ഇത് പറഞ്ഞില്ലേ ഇതാണ് ആശുപത്രി കൊണ്ടുവന്ന കേസ്.
അതെ
എന്നിട്ട് ഞാൻ അവിടെ നിന്ന് വർത്തമാനം പറഞ്ഞു.
അതെ അതെ അതെ.
അതുവരെ എന്നെ വിളിച്ച് പറഞ്ഞെങ്കിൽ അത്ര ഉണ്ട് ഞാൻ ആ വീട്ടിലെ ബന്ധം. നീ ചോദിച്ചു എന്നാ
ഈ ഞാൻ അല്ലല്ല ഞാൻ ചോദിച്ചത് ആ ആ ആ ആ
അത് കഴിച്ച ആനയോ ആ അച്ഛൻ്റെ കൂടെ ഒന്ന് ആദ്യത്തെ കിടങ്ങൂരാനൊക്കെ ആദ്യം നിൽക്കണത്. ആനയെ കെട്ടി കഴിഞ്ഞിട്ട് പിന്നെ നിൽക്കണത് അമ്മച്ചി ശശി എന്ന് പറഞ്ഞ ആളുണ്ട്, ഈ ഓണക്കൂറിലെ ഉള്ള ആൾ, ഒരു ശശി എന്ന് പറഞ്ഞ ആളുണ്ട്.
ഉം, ഉം, ഉം.
ആ ചേട്ടനോട് മുളക്കുളം മോഹൻ എന്ന് പറഞ്ഞ ആനയ്ക്ക് മൂന്നാമനായിട്ട് ഉം ആളുടെ കൂടെ ഒന്നും അങ്ങനെ നിന്നപ്പോൾ അച്ഛൻ മറ്റേ ആന ഇരിക്കുന്നു, പാണ്ഡ്യൻ എന്ന് പറഞ്ഞ ആന, ചെർപ്പുളശ്ശേരി പാണ്ഡ്യൻ ആന ഇരിക്കുന്നു.
പാണ്ഡ്യൻ. ആ ആ ആ ആ
ആ ആനയ്ക്ക് നിൽക്കണ ആ ആനയ്ക്ക് നിന്നിട്ട് ആ ആന എടുത്തിട്ട് എന്നെ കുത്തുകുച്ചിതു, എടുത്ത് ചെയ്യുകയും ചെയ്തു.
അതെങ്ങനെയാ സംഭവം?
ആ ആന ഭയങ്കര അലമ്പായിരുന്നു. ആന
അല്ല, അതെങ്ങനെയായിരുന്നു സംഭവം? എങ്ങനെയായിരുന്നു?
അച്ഛനഴിക്കണ എങ്ങനെയാണ് അത് അച്ഛൻ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.
അല്ല, അച്ഛൻ അച്ഛനല്ല ഈ ഈ- ഈ കുത്തിയ സംഭവം, ശിവൻ കുത്തി കുത്തിയ സംഭവം.
ഇന്റർവ്യൂവിൽ കുത്തിയ സംഭവത്തിന് തുടക്കം പറയാൻ വേണമെങ്കിൽ ഈ ആന അഴിക്കാൻ ചെല്ലുമ്പോൾ തന്നെ എന്നെ കൊണ്ടുപോയില്ല, മാനെ കൊല്ലുമെന്ന് ഓർത്ത് പേടിച്ചിട്ട്.
ആ, അതെങ്ങനെയായിരുന്നു? ഉം, ഉം,
ആ ഈ ആന അഴിക്കാൻ ചെല്ലുമ്പോൾ രാമനായരുണ്ട്, നിങ്ങളുടെ എന്നാ തൃത്തല രാമനായരെല്ലാം ഉണ്ട്, എല്ലാവരും നാലഞ്ച് കോലം എല്ലാവരും ഇടിക്കാനുണ്ട്.
ഉം. തൃത്താല.
അച്ഛനെ മുളക്കിടിച്ചു ഇതെല്ലാം കഴിഞ്ഞ് നാല് ദിവസമായി ആന ഇരിക്കണമെന്നില്ല, ഒന്നുമില്ല. ആന ചോര ഉപ്പി തുടങ്ങി, മനസ്സിലായോ? അന്നേരത്തേക്കും ഈ പൊന്നിന് വേറെ പവറുണ്ട്, അതാണ് പൊന്നൻ. പൊന്നൻ നേരെ കയറി ചെന്നിട്ട് ആനയ്ക്ക് ചോറിനിപ്പം ഇറങ്ങണ്ടേ, ചോറ് പൊന്നൻ എൻ്റെ പിള്ളേരില്ലേ ചോറ് കൊടുക്കണ്ടേ, കൊന്നാൽ അഞ്ച് ലക്ഷം രൂപ എന്ന അച്ഛൻ്റെ ചിന്ത. അതാണ് അച്ഛൻ. അല്ല എല്ലാ ആനക്കാരെ പോലെ ഓടിച്ചെന്ന് ചാവാൻ പോണമൊന്നുമല്ല. വീട്ടിലേക്ക് അഞ്ച് ലക്ഷം രൂപ കിട്ടുമല്ലോ. അന്ന് ഞങ്ങൾക്ക് ഇരുപത് സെന്റ് സ്ഥലമുള്ളൂ റോഡ് സൈഡിൽ, അന്നൊന്നും വിലയില്ല. നേരെ അച്ഛൻ കയറി ആ ചോറ് ആനയുടെ വായിലേക്ക് കൊടുത്തു, ആന നിരങ്ങേണ്ടി വെച്ചു. അതാണ് പൊന്നൻ. എന്നിട്ട് പൊന്നൻ ആന അഴിച്ചു മാറ്റി കെട്ടി. പൊന്നൻ പരിപാടി എടുത്തു എല്ലാം കഴിഞ്ഞ് പൊന്നൻ വേറെ അതും പറഞ്ഞൊന്നും എനിക്കറിയില്ല. ആന പരിപാടി എല്ലാം അടുപ്പിച്ചെടുക്കും. പിന്നെ ഞാനായി ആനയ്ക്ക് ശശിൻ്റെ കൊടുത്ത് ഞാൻ ശശിനോട് പറഞ്ഞു ആളെല്ലാം പോവും അച്ഛൻ്റെ കൊടുത്തു.
ഉം, ഉം,
അപ്പൊ അച്ഛൻ പറഞ്ഞു ചേട്ടാ ആനയ്ക്ക് വരാമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അച്ഛൻ ഇന്ന പറഞ്ഞ ഞാൻ ഇങ്ങനെ നിൽക്കുമല്ലോ ചോദിച്ചു. അവിടെ പാടാന്ന് പറഞ്ഞു. അപ്പൊ ശശിനെ ചെന്ന് ശശി എന്ന് ചേട്ടനെ ചെന്ന് പറഞ്ഞപ്പോൾ ശശിനെ പറഞ്ഞു ചേട്ടാ എനിക്ക് വിഷമമുണ്ട്, ആളുടെ കൂടെ നല്ല ഇത് നിൽക്കുമോ കൂടെ, കുഴപ്പമില്ല, ഒരു പാവം പിടിച്ച ആന, എനിക്ക് അത്യാവശ്യം പൈസ കാര്യങ്ങളുണ്ട്, ഒരു കുഴപ്പമില്ല, എൻ്റെ വീടിൻ്റെ അടുത്ത് പതിമൂന്ന് കിലോ ഇതേ ഉള്ളൂ ആന നിൽക്കണം.
ഉം, ഉം,
ശശിൻ്റെ വീട് അപ്പുറം. അങ്ങനെ ശശിൻ്റെ കൂടെ നിൽക്കണം. ഇത് കഴിയുമ്പോൾ ശശിനെ ചെന്നിട്ട് രാത്രി ചെന്നിട്ട് ശശിയോട് പറഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു അച്ഛനോട്. നേരെ അച്ഛനെ പറഞ്ഞാൽ ശശിനെ പറഞ്ഞു പോക്കടാന്ന് പറഞ്ഞു, കുഴപ്പമില്ല വെച്ച് ഒരു നിക്കറൊക്കെ എനിക്ക് തയ്പ്പിച്ചു പുള്ളി കേട്ടോ, എനിക്ക് നിക്കറൊക്കെ തന്ന ആളാ.
ഉം, ഉം,
അപ്പം ഞാൻ പറഞ്ഞു എന്നെ പോലെ ഞാൻ പോവാട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ശശിനെ പറഞ്ഞു പോക്കോളാൻ പറഞ്ഞു. പുള്ളിയോട് ചോദിച്ചിട്ട് അനുവാദം ചോദിച്ചിട്ടാണ് പോയി ഒരാളുടെ കൂടെ, എൻ്റെ സ്വന്തം അച്ഛൻ്റെ കൂടെ. എന്നിട്ട് പിന്നെ അച്ഛൻ്റെ കൂടെ നിന്ന് ആന ന്യൂട്രി കണ്ട മുട്ടായി ഇതൊക്കെ എടുത്ത് ന്യൂട്രി എനിക്ക് വഴിയൊക്കെ ഉണ്ടാന, ഓടിക്കൊന്നുമില്ല പെട്ടെന്ന്. ആ ചൂണ്ടൽ പരിപാടിക്ക് എന്നെ ആന എടുത്തിട്ട് ചെയ്തു.
ഉം, ഉം.
എനിക്ക് എഴുന്നള്ളിക്കാൻ തന്നു അച്ഛൻ തരും അങ്ങനെ. അച്ഛൻ പറഞ്ഞ വന്നാ വന്നു പോയാ പോയി, ഏ അതിൽ മകനുമില്ല അച്ഛനും ഇല്ലെന്ന് പറഞ്ഞു. ആന എഴുന്നള്ളിച്ച് പോയാൽ എന്നെ ചെയ്തു, ആന എടുത്തിട്ട് ചെയ്തു. അച്ഛൻ പുറകെ ഓടി വന്നപ്പോഴേക്ക് ആന എടുത്തിട്ട് കുത്തി.
എങ്ങനെയായിരുന്നു എഴുന്നള്ളിക്കുന്ന സമയത്തായിരുന്നോ?
ചൂണ്ടൽ എന്ന് പറഞ്ഞ പരിപാടിയില്ലേ, ചൂണ്ടൽ ആ പാറയുടെ മുകളിൽ ശിവന്റെ അമ്പലല്ലേ, ആ മുകളിൽ നിന്ന് ആന എഴുന്നള്ളിച്ച് വന്നു.
ആ.
ഇച്ചിരി കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു ആന എഴുന്നള്ളിച്ചോളാൻ പറഞ്ഞു. എന്നാൽ ആന കുഴപ്പമില്ല, അച്ഛൻ വീട്ടിൽ പോയി. ഞാൻ വന്ന് രണ്ടാം ദിവസം അച്ഛൻ വീട്ടിൽ പോയി. ഒരു പ്രത്യേകത ഉണ്ട്. പിന്നെ എല്ലാവരും ചോദിക്കും എന്നാ അച്ഛനും മകന് നിൽക്കുന്ന ആന രണ്ടുപേർക്കും വഴിയല്ലേ നീ.
അത് ഞങ്ങളുടെ മനസ്സാ, അല്ലാതെ ആനയുടെ മനസ്സല്ല. ആനന് മനസ്സിലേക്ക് വരണം, അല്ലേ ആനപ്പണി. എല്ലാവരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്നാ nandilathu gopalakrishnan രണ്ടുപേർക്കും വഴിയാണെന്ന് ചോദിക്കും. ഉം അച്ഛൻ വീഡിയോ പറഞ്ഞിട്ടില്ലേ, രണ്ടുപേരും ഞങ്ങൾ കൊമ്പെ പിടിക്കുന്നു. അത് ഞങ്ങളുടെ മനസ്സല്ലേ, അല്ല ഒറ്റച്ചട്ടല്ലല്ലോ. എല്ലാവരും ഒറ്റച്ചട്ടം എന്ന് പറയും. എവിടെ ഒറ്റച്ചട്ടം? ആന ഒറ്റച്ചട്ടൊക്കെ ഉള്ള ആനകളുണ്ട്. കൂടൽ മണിക്കാന ഒറ്റച്ചട്ട, അത് ആ ലെവലിൽ പോയി. ബാക്കി ആവുന്നുണ്ടെങ്കിൽ അച്ഛൻ പറയും ആവുമെന്ന് പറയും. ആവുമെങ്കിൽ ഒന്നിച്ച് ഞങ്ങൾ കഴിഞ്ഞു. അതാണ് ഞങ്ങളുടെ മനസ്സ്.
അപ്പോൾ ഈ ചൂണ്ടലിൽ എങ്ങനെ സംഭവം ഉണ്ടായത് എങ്ങനെയാണ്?
ചൂണ്ടല് എഴുന്നള്ളിച്ച് വന്നൊരു ബൊമ്പർ രാധാന്നും ചേട്ടനല്ലേ, രാധേട്ടൻ രാധേട്ടൻ പുറകെ മറ്റേ ആനയായിട്ട് എന്നാ ഓ മറ്റേ ആന കേശവനാന, നമ്മുടെ മംഗലാകുന്ന് കേശവനാന്റെ പുറകെ ഈ ആന അതിൻ്റെ അന്ന് kaduva വേലാതെന്നും ചേട്ടനല്ലേ, ആള് മംഗലാകുന്ന് അയ്യപ്പനെ തലേദിവസം പാറക്കടിപ്പുറത്തിന്റെ തലേദിവസം പിറ്റേ ദിവസം പിറ്റേ ദിവസം അഴിച്ചോണ്ട് വന്നേക്കാട്ടോ എഴുന്നള്ളിക്കാൻ.
ഉം. അല്ല ഞാൻ
ആ പുള്ളിയുണ്ട്, എല്ലാം ഉണ്ട്. ആ ആന മൂന്നാന ഫ്രണ്ടിൽ, ഞങ്ങളുടെ ആന രണ്ടിനും പുറകെ വന്നു. അന്നേരം എടുത്ത് വാരിയിട്ട് എന്നെ ചെയ്തതാണ്. എന്നെ എടുത്തിട്ട് കുത്തി, എന്നെ കൊണ്ടില്ല ദൈവാനും. അന്നേരം അച്ഛൻ പുറകെ വന്നപ്പോഴേ ആന ചെയ്തില്ല. അവിടെ ഒരു ആനയുടെ ഇത് വീണു, ഈ ചെറിയ ഇതില്ലേ അതിലേക്ക് വീണു, കൊണ്ട് ഇത് അതിലേക്ക് വീണു.
ഉം.
ഇനിയിപ്പോൾ ആന വിട്ടു അങ്ങ് മാറി. അച്ഛൻ ചാടി ആന മാറി നിന്നു. ഇതിനിപ്പോൾ എന്നെ പറഞ്ഞു, നമ്മുടെ വാടാനപ്പള്ളി സുനിച്ചാരനൊക്കെ ഇല്ലേ, സുനിച്ചാരനുണ്ടെന്ന് ഗോപനും ഞാനറിയോ?
ഉം, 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 ഉം. ആ
ആ സുനിച്ചാരനാന്ന് വാടാനപ്പള്ളി സുനിച്ചാരന് മരിച്ചു പോയ ഒരാളുണ്ട്, സുനി എന്ന് പറഞ്ഞ തൂങ്ങി മരിച്ച ആളുണ്ട്, അവരൊക്കെ ഉണ്ടെന്ന്. അന്ന് രാത്രി ആനക്കിട്ട് മുട്ടേങ്ങല പയ്യെ, മുട്ടേങ്ങലില്ല ആനയ്ക്കാൻ മരത്ത്, മുട്ടേങ്ങല എടുത്തിട്ടുണ്ടെന്ന് വെച്ചുമ്പോൾ മുട്ടേങ്ങല ഇടാൻ അവിടെ ഇട്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്നെ കാണുമ്പോൾ എനിക്ക് അലിപ്പാ. അന്നേരം അച്ഛൻ പറഞ്ഞു, അച്ഛൻ തന്നെ കൂട്ടി, മുട്ടേങ്ങലൊന്നും കൂട്ടിയില്ല, എനിക്ക് സാധാ ലെവലിൽ അച്ഛൻ എഴുന്നേൽച്ചു ആ കൊമ്പ് പിടിച്ച് തന്നെ. അതാണ് അച്ഛൻ്റെ പവർ. ഉം
അത്രയും ഒരു പ്രശ്നം ഉണ്ടായിട്ടും കൂളായിട്ട് ജീവിച്ചു.
ആ ആന എഴുന്നള്ളിച്ചു. ആ എസ് കെ രാജു എന്ന് പറഞ്ഞ ആളില്ലേ, ആളാണ് ആളുടെ അന്നത്തെ ഇന്നത്തെ ഉടമസ്ഥന എനിക്കറിയില്ല.
ആ ഉം.
ആ എസ് കെ രാജുചേട്ടനാണ്. രാജേട്ടൻ പറഞ്ഞു, രാജേട്ടൻ എന്നെ വിളിക്കുന്നത് കുട്ടായി കുട്ടാന്ന് കേട്ടോ വിളിക്കുന്നത്, ഭയങ്കര ഇതാണ്, എപ്പോഴും ഭയങ്കര കാര്യമായിരുന്നു തന്നെ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ആന എഴുന്നള്ളിച്ച് തിരിച്ചു വന്നു. ഇപ്പം രാത്രി അവിടെ നിർത്തിയപ്പോൾ ഈ സുനിച്ചേട്ടൻ എല്ലാവരും പറഞ്ഞു, പത്രം കൂടെ ശിവനെ കൊണ്ട് അഴിപ്പിക്കട്ടെ എന്ന് ചോദിച്ചു ആന. അന്നേരം അച്ഛൻ പറഞ്ഞു, ശിവനേക്കാളും ഇഷ്ടം എനിക്ക് ആനയെന്ന്, എൻ്റെ മകനെ പോലെ ആനെന്ന്, എനിക്ക് അതിനെ വേദ്യം ചെയ്യാൻ താല്പര്യമില്ല, ഞാൻ നാല് ദിവസം കൊണ്ട് അഴിച്ച ആനെന്ന്. ഞാൻ ആ തുടക്കം പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായോ?
ഉം, മനസ്സിലായി മനസ്സിലായി.
അച്ഛനഴിച്ച് നാല് ദിവസം കൊണ്ട് ഏ അങ്ങനെ അതിനെ വേദ്യം ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലെന്ന്. അതല്ലേ ആനക്കാരൻ, ഏ അതിനെ തല്ലിക്കൊല്ലാൻ താല്പര്യമില്ലെന്ന്. ആ അഴിക്കണ. പിന്നെ ഞാൻ ആനയ്ക്ക് നിൽക്കണ്. പിന്നെ പിന്നെ ആയി കഴിഞ്ഞപ്പോൾ എന്നെ സംബന്ധിച്ച് പൊന്നനുണ്ടായല്ലേ, അതിൻ്റെ വലിപ്പം എനിക്കില്ലേ. ആ എറണാകുളം അമ്പലത്തിൽ എട്ട് ദിവസം പരിപാടിക്ക് പോവാ, ശിവൻ്റെ അമ്പലത്തിൽ. അച്ഛനുള്ളപ്പോൾ ആന ഓടിക്കില്ല, അച്ഛനവിടെ ഉണ്ടെങ്കിൽ ഞാൻ നല്ല തട്ട് വെച്ച് കൊടുക്കും. നല്ല കിണുക്ക് അഴിക്കുമ്പോൾ അഴിക്കുമ്പോൾ കയറി അച്ഛൻ ആ സൈഡിൽ നിന്നാൽ മതി, എവിടെയെങ്കിലും കണ്ടാൽ ആനയ്ക്ക് കുഴപ്പമില്ല, എനിക്ക് കൂടുതലായിട്ട് കൈകാര്യം ചെയ്യാൻ. അപ്പോൾ നല്ല രീതിക്ക് ഞാൻ നല്ല തട്ട് വെച്ച് കൊടുക്കും, എടുത്തിട്ട് മേടും. എന്നെ ചെയ്തല്ലേ, എടുത്തിട്ട് തട്ട് തന്നെ. പിന്നെ പിന്നെ അച്ഛൻ ഡാഷിടും മകൻ എന്നുള്ള കാരണം. പിന്നെ പറയാൻ വർത്താനം കൊണ്ട് അച്ഛൻ അങ്ങനെ ഇങ്ങനെ, എന്നാലും മകനല്ലേ, അതുകൊണ്ട് ഡാഷിട്ടു. ഇത് കഴിഞ്ഞപ്പോൾ കൂളായിട്ട് നൈസായിട്ട് എനിക്ക് ചെറുതായിട്ട് വഴി, ചെറുതായിട്ടോ എനിക്ക് വഴിയൊന്നും ആയില്ല ആന. അങ്ങനെയൊന്നും ആന അങ്ങനെ ആവില്ല. അച്ഛനെ അച്ഛനെ വെച്ചിട്ടുള്ള കാര്യങ്ങൾ നടക്കും. അച്ഛനുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും കോലിലൊക്കെ ചിട്ട.
ആള് കോലൊക്കെ ചാരിയിട്ട് ആന കോല് മണ്ണ് വരില്ല, ഭയങ്കര ചിട്ടോട്ടം പഠിപ്പിക്കും ഒരാന. പിന്നെ എല്ലാവരും പറഞ്ഞ പോലെ ഒന്നുമല്ല, ഭയങ്കര രീതി ആന പഠിപ്പിക്കുന്നത്. ഇരുപത്തിയേഴ് മണിക്കൂറും ഇപ്പൊ ഈ നമ്മളിരിക്കുന്ന അമ്പലത്തിൻ്റെ ഇവിടെ ഇല്ലേ, ഇവിടെ ബാത്റൂം ഇവിടെ ബാത്റൂമിൽ പോയി കുളിക്കുള്ളൂ.
ഉം.
ആ ആനയുടെ അടുത്ത് വിട്ടുപോകില്ല. അതാണ് ആനക്കാരൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
കൂടെ ഉണ്ടാവണം, കൂടെ ഉണ്ടാവണം.
ഏ ആ കൂട്ടത്തിൽ നിന്ന് മാറില്ല, ഒരു അഞ്ച് മിനിറ്റ് പോലും മാറി ഞാൻ കണ്ടുള്ളൂ. പ്രത്യേകത ചോറൊക്കെ ഇല്ലേ, ആ കൊണ്ട കൊടുക്കാൻ അങ്ങനെ ഇരിക്കും. അതേപോലെ വേറെ പ്രത്യേകത പറയാം, കൂടെ ഉള്ളതിനും വേറെ ഇതുണ്ട്. ചോറ് നമ്മുടെ അടുത്ത് കൊണ്ട് തരും അച്ഛൻ. അതേപോലെ തുണി അലക്കണ എങ്ങനെയാണെന്നറിയോ, എൻ്റെ തുണി കലക്കിടും, എന്നെ നിക്കറടക്കം.
ഉം. ഉം.
അച്ഛന് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തിനെ കുറിച്ച് അച്ഛൻ പറയില്ല. ജോക്കർ ജനീഷില്ലേ മരിച്ചുപോയെ, അവനെ മാത്രം ഞാൻ നാളെ മൊബൈലിൽ കാണിച്ചപ്പോൾ അവനെ കണ്ടില്ല അച്ഛൻ.
ഉം. ജോക്കർ. ആ.
ബാക്കി എല്ലാവരും പറയില്ല അച്ഛന് ശിക്ഷാന്ന്, അവരൊന്നുമല്ല. അവനറിഞ്ഞു, അവനെ കണ്ണാന്ന് അച്ഛൻ വിളിക്കുന്നു. ഏഹ് അതിൻ്റെ ഞാൻ ചുമ്മാ കാണിച്ചു, അച്ഛാ അതേ ഇന്ന പോലെ മരിച്ചു പോയിട്ടെന്ന് പറഞ്ഞു. ഈ ഇന്റർവ്യൂ എടുക്കുന്ന എല്ലാ ആൾക്കാരും അച്ഛനെ വിളിക്കണ അല്ലെന്ന് എനിക്കറിയാം. എൻ്റെ ഫോണിൽ വിളിച്ചിട്ട് ഞാനാ റെഡിയാക്കി കൊടുക്കും. പക്ഷെ ഞാൻ അവിടെ വന്നില്ലെന്ന് മാത്രം, ഫ്രണ്ടിൽ ഇന്ന് വരെ നിന്നിട്ടില്ല.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സത്യമല്ലേ ചേട്ടനടക്കം? ഏ എന്നെ വിളിക്കുമ്പോൾ ഞാൻ പറയും ദേ ഇന്ന മോളാന്ന് പറയും അച്ഛൻ. അത് കഴിഞ്ഞ് പിന്നെ കണ്ടിട്ടുണ്ട് തന്നെ ആ ഭാഗത്തില്ല.
അതെ. ഇല്ല ഇല്ല, ഒറ്റ മുങ്ങ.